യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏവർക്കും ക്രിസ്തുമസിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സന്തോഷത്തോടു കൂടെ നേരുകയാണ്. വലിയ ഒരുക്കത്തോടു കൂടെ ഈ ഇരുപത്തഞ്ച് നോമ്പിൽ നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ട് ഈശോയെ സ്വീകരിച്ചപ്പോൾ തീർച്ചയായിട്ടും വലിയ ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കാണും. ഇന്ന് ക്രിസ്തുമസിന് ബലികൾ അർപ്പിച്ചപ്പോൾ വലിയ ദൈവാനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒരുങ്ങിയപ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് എഴുന്നള്ളി വന്ന് വലിയ ദൈവാനുഭവം നമുക്ക് നൽകിയതിനെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഇന്ന് സത്കൃത്യമായിട്ട് എല്ലാവരും ചെയ്യേണ്ടത് നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂട്ടിലേക്ക് വന്ന ഉണ്ണീശോയെ ഓർത്തുകൊണ്ട് നന്ദി പറയുക. കർത്താവ്, ഈ ക്രിസ്മസിലെ എൻ്റെ ഹൃദയത്തിലേക്ക് വന്നതിനെ ഓർത്ത് ഞാൻ നിനക്ക് നന്ദി പറയുന്നു എന്ന് ഈ ക്രിസ്മസ് ദിനത്തിൽ എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ സുഹൃതജപം പോലെ ഇന്ന് കർത്താവിന് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഒപ്പം നമ്മുടെ കുടുംബത്തിൽ, ജീവിത സാഹചര്യങ്ങളിൽ, ശുശ്രൂഷ മേഖലകളിൽ സന്തോഷത്തോടു കൂടിയായിരിക്കുക. കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടാക്കാതെ, തല്ലുകൂടാതെ, പിണക്കങ്ങളൊന്നുമില്ലാതെ സമാധാനത്തിൽ സന്തോഷത്തിൽ ഈ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഉണ്ണീശോ നിങ്ങളെല്ലാവരുടെയും കുടുംബങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് അച്ഛൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ക്രിസ്മസിൻ്റെ സന്തോഷത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ക്രിസ്മസ് എന്ന് പറയുന്നത് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി, അത് കലണ്ടറിൽ മാത്രമാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധിയോടുകൂടെ ഈശോ എന്നും സ്വീകരിക്കുകയാണെങ്കിൽ എന്നും ക്രിസ്മസാണ്. നമുക്കതിനുവേണ്ടി പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ഈശോ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ക്രിസ്മസിൽ ഏറെ ഒരുക്കത്തോടെ നിന്നെ സ്വീകരിക്കാൻ സാധിച്ചതിനോർത്ത് നന്ദി പറയുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിലും ഏറെ വിശുദ്ധിയോടെ എന്നും നിന്നെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് അനുഗ്രഹം നൽകണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.